Cherupuzha ജെ.എം.യു.പി. സ്കൂൾ സ്മാർട്ട് ഐ.ടി. സ്കൂൾ പ്രഖ്യാപനത്തിനൊരുങ്ങി. ടി.ഐ. മധുസൂദനൻ എംഎൽഎ പ്രഖ്യാപനം നിർവഹിക്കും. സ്കൂളിൽ തയ്യാറാക്കിയ ഗണിത പാർക്കിന്റെ ഉദ്ഘാടനവും വെള്ളിയാഴ്ച രാവിലെ നടക്കും.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 10 വരെ മാത്രം. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T-shirt, leggings. 200 രൂപ മുതൽ ജീൻസ്. 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 10 വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
Cherupuzha ജെ.എം.യു.പി. സ്കൂൾ സ്മാർട്ട് ഐ.ടി. സ്കൂൾ പ്രഖ്യാപനവും മികവുത്സവവും സ്കൂളിൽ തയ്യാറാക്കിയ ഗണിത പാർക്കിന്റെ ഉദ്ഘാടനവും 23-ന് വെള്ളിയാഴ്ച നടക്കും. രാവിലെ 9:30-ന് ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. cherupuzha panchayat president K F. Alexander ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സ്കൂളിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പഠന പ്രവർത്തനങ്ങൾ കോർത്തിണക്കിയുള്ള മികവുത്സവവും പഠനത്തിൽ ഐ.ടിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ പി.ടി.എയുടെ തനത് പ്രവർത്തനമായിട്ടുള്ള സ്മാർട്ട് ഐ.ടി. സ്കൂൾ പ്രഖ്യാപനവും ഗണിത പാർക്ക് ഉദ്ഘാടനവും ശ്രദ്ധേയമായ നേട്ടമാവും.
ഗണിതശാസ്ത്ര ക്ലബിൻ്റെയും അതുപോലെ തന്നെ പിന്നെ PTA മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേക താല്പര്യത്തിലാണ് ഇങ്ങനെയൊരു ഗണിത പാർക്ക് നമ്മൾ ഈ വർഷം ഇവിടെ ആരംഭിച്ചത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം അല്ലെങ്കിൽ കുട്ടികൾക്കായിട്ട് അത് സമർപ്പിക്കുകയാണ് നാളെ. നാളെ നമ്മുടെ മികവ് ഉത്സവം കൂടി നടക്കുകയാണ്. പഠനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഗണിത ആരാമം, ഗണിതാരാമം എന്നാണ് ഇതിൻ്റെ പേരായിട്ട് നമ്മൾ നൽകിയിട്ടുള്ളത്. അത് കുട്ടികൾക്കായിട്ട് നൽകുന്നതിൻ്റെ ഉദ്ദേശമെന്ന് വെച്ചാൽ ഗണിതം ലളിതവൽക്കരിക്കുക, അതോടൊപ്പം ഗണിതം മധുരമാക്കുക. എപ്പോഴും ഗണിതത്തെ അല്പം പ്രയാസകരമായി കാണുന്ന കുട്ടികൾക്ക് പോലും ഗണിതാശയങ്ങൾ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഗണിത വസ്തുതകൾ കുട്ടികൾക്ക് മനസ്സിൽ ഉറക്കുന്നൊരു കാര്യമായിട്ട് മാറും. തീർച്ചയായും കണ്ടും കേട്ടും കളിച്ചും ഗണിത ആശയങ്ങളെ ഉറപ്പിക്കുവാൻ എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരമൊരു ഗണിത പാർക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നാളെ കുട്ടികൾക്കായിട്ട് സമർപ്പിക്കുകയാണ്.
School manager K Kunhikrishnan Nair, Payyanur AEO P P. Ratnakaran, Cherupuzha panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, senior assistant K Sathyavathi, PTA president T V. Ramesh Babu, mother PTA president Sreena Ranjith, K C. Saranya, മുഖ്യാധ്യാപകൻ P N. Unnikrishnan, staff secretary E Jayachandran എന്നിവർ പ്രസംഗിക്കും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ.ജെ. ഗോൾഡ്, cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം ആർ.ജെ. ഗോൾഡ്, ജെ.എം.യു.പി. സ്കൂളിന് മുൻവശം, cherupuzha.